സംസ്ഥാനത്ത് ഓൺലൈൻ ലോൺ തട്ടിപ്പിൽ കുരുങ്ങി ആത്മഹത്യ. ഭീഷണിക്ക് പിന്നാലെ വേങ്ങൂർ സ്വദേശി ആരതി ജീവനൊടുക്കി. ആരതിയുടെ മോർഫ് ചെയ്ത ചിത്രം ഫോണിലേക്ക് വന്നെന്ന് ഭർത്താവ് അനീഷ് പറയുന്നു. പണം ആവശ്യപ്പെട്ടുള്ള ഭീഷണി സന്ദേശവും കണ്ടെത്തിയിട്ടുണ്ട്. വിശദാംശങ്ങൾ എബി ജോൺ തോമസ് നൽകും. എബി, എന്തായാലും ഇന്ന് രാവിലെയോടെയാണ് ഈ ഒരു വാർത്ത പുറത്തേക്ക് വരുന്നത്. വളരെയധികം വേദനാജനകമായിരുന്നു നമുക്ക്. കാരണം ഇത് വലിയ രീതിയിൽ ഈ സംസ്ഥാനത്ത് ചർച്ച ചെയ്തൊരു കാര്യം കൂടിയാണ് ഇത്തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആത്മഹത്യകളും അതുപോലെ തന്നെ ആത്മഹത്യാ ഭീഷണികളും ഒക്കെ തന്നെ. ഇപ്പോൾ നമുക്ക് മറ്റൊരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു അത്തരത്തിൽ. എന്തായാലും എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ? കാരണം ഇപ്പോൾ ആരതിയുടെ ഫോണടക്കം ഫോറൻസിക് റിപ്പോർട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ആരതി ജീവൻ ഒടുക്കുന്നത്. ഉച്ചയ്ക്ക് ഇവരുടെ കിടപ്പുമുറി തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ഇവരുടെയും അവരുടെ ഭർത്താവിന്റെയും ഫോണിലേക്ക് നഗ്നചിത്രങ്ങൾ അയച്ചു കൊടുക്കും എന്നുള്ളതായിരുന്നു ഭീഷണിയായി വന്നിരുന്നത്. ഈ ഓൺലൈൻ ലോൺ ആപ്പിൽ നിന്നും ഇവർ പണം എടുത്തിരുന്നു. അത് പണം തിരിച്ചടവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഈ പണം തിരിച്ചടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങൾ, ഇതിന് സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ നിരവധി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ കുടുംബത്തോടെ തന്നെ ആത്മഹത്യ ചെയ്യുന്ന നിലയിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ നിരവധിയായിട്ട് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ ഒരു അവസാന ഘട്ടം എന്ന നിലയിലാണ് ഇപ്പോൾ, അല്ലെങ്കിൽ അവസാന സംഭവം എന്ന നിലയിലാണ് ഇപ്പോൾ ഈ സംഭവത്തെ, പെരുമ്പാവൂരിലെ സംഭവത്തെ കണക്കാക്കാൻ കഴിയുക. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് ആരതിയുടെ ഫോൺ പരിശോധനയ്ക്ക് എടുക്കുകയും ചെയ്തിരുന്നു. ഈ ഫോണിൽ നിന്ന് തന്നെ ഈ ആരതിയുടെ ഫോണിലേക്ക് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ, ഈ ഓൺലൈൻ ലോൺ ദാതാക്കളുടെ ഭാഗത്തു നിന്ന് മെസ്സേജുകൾ വരുന്നത്, ആ മെസ്സേജുകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനെ തിരിച്ച് ഈ യുവതിയെ തിരിച്ച് മെസ്സേജ് അയച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഫോട്ടോ തങ്ങൾ പ്രദർശിപ്പിക്കുക അല്ലെങ്കിൽ ആ നിലയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള മെസ്സേജുകൾ തന്നു കഴിഞ്ഞാൽ ഉറപ്പായും ആത്മഹത്യ ചെയ്യും എന്നുള്ള ഒരു കാര്യം ഈ ലോൺ ദാതാക്കളെ ഇവർ അറിയിക്കുന്നുമുണ്ട്. അത്തരത്തിലുള്ള മെസ്സേജുകൾ ആ ഒരു കോൺവെർസേഷൻ കൃത്യമായ രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും പോലീസ് ഈ ഫോൺ അന്വേഷണത്തിന് ഫോറൻസിക് പരിശോധനയ്ക്കായി നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി.
ശരി എബി, വ്യക്തമാണ്. സംസ്ഥാനത്ത് ഓൺലൈൻ ലോൺ തട്ടിപ്പിൽ കുരുങ്ങി ആത്മഹത്യ. ഭീഷണിക്ക് പിന്നാലെ വേങ്ങൂർ സ്വദേശി ആരതിയാണ് ജീവനൊടുക്കിയത്. ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു സംഭവമുണ്ടായത്. ആരതിയുടെ മോർഫ് ചെയ്ത ചിത്രം ഫോണിലേക്ക് വന്നു എന്ന് ഭർത്താവ് അനീഷും സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഭീഷണി സന്ദേശം ആരതിയുടെ ഫോണിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഫോൺ ഇപ്പോൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്.